ഹിന്ദുക്കൾ കാനഡ വിട്ടു പോകണമെന്ന ഭീഷണി നിലനിൽക്കുന്ന കാനഡയിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത പുറത്തു വരികയാണ്. ഇനി ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും ഞങ്ങളുടെ ഹിന്ദുമത വിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന അവിടുത്തെ ഹിന്ദുക്കളുടെ ഒരു തീരുമാനം തന്നെയാണ് ഈ ഒരു വാർത്തയിലൂടെ പുറത്തു വരുന്നത്. വാർത്ത ഇതാണ്. കാനഡയിലെ പ്രശസ്തമായ ഒരു ഗുരുവായൂരപ്പൻ ക്ഷേത്രമുണ്ട്. ബ്രാംപ്ടൺ ഗുരുവായൂരപ്പൻ ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഗുരുവായൂരപ്പൻ ടെമ്പിൾ ഓഫ് ബ്രാംപ്ടൺ, ഇങ്ങനെയാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ആത്മീയ പ്രഭാഷണത്തിന് തുടക്കമായിരിക്കുകയാണ്. ലോകപ്രശസ്തരായ ഒൻപത് സനാതന ഗുരുക്കളാണ് ഈ നവാത്മ ബോധനത്തിലൂടെ അവിടെയുള്ള ഭക്തജനങ്ങൾക്ക് ധർമ്മമാർഗത്തിലൂടെ അറിവും മോക്ഷമാർഗവും ഉപദേശിച്ച് അത് ജീവിത ഉപദേശങ്ങളിലൂടെ വ്യാഖ്യാനിക്കുന്നത്. ശീതകാലത്ത് ഇപ്പോൾ മഞ്ഞു മൂടിക്കിടക്കുന്ന കാനഡയിൽ തുടർച്ചയായി ഇത് ആറാമത്തെ തവണയാണ് ഗുരുവായൂരപ്പൻ ക്ഷേത്രം ഇങ്ങനെ ഭക്തജനങ്ങൾക്ക് അറിവിന്റെ വെളിച്ചം സനാതന ധർമ്മത്തിലൂടെ പകരുന്നത്. അതിനുവേണ്ടി പ്രഭാഷണം സംഘടിപ്പിക്കുന്നത് മാർച്ച് ഇരുപത്തി ഒൻപത് വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം എട്ട് മണി തൊട്ട് ഒൻപത് മണി വരെ ഈ പ്രഭാഷണം അവിടെ ഉണ്ടാവും. കാനഡയിലെ ബ്രാംപ്ടണിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ തന്ത്രി കരിയന്നൂർ ദിവാകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ തികച്ചും കേരള തനിമയോടെയാണ് ഈ പൂജാവിധികൾ നടത്തുന്നത്. കാനഡയിൽ എല്ലാ ഭാഗത്തു നിന്നും എത്തുന്ന ഭക്തരുണ്ട്. അവരെത്തുന്ന ഈ ക്ഷേത്രത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, വിശേഷ ദിവസങ്ങൾ ഇതൊക്കെ ആചരിക്കുകയും അന്നദാനം, സാമൂഹ്യ സേവനം തുടങ്ങിയ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. പറഞ്ഞു വരുന്നത്, കാനഡ വിട്ടുപോയില്ലെങ്കിൽ തീർത്തുകളയും എന്ന ഭീഷണി ധാരാളം പ്രാവശ്യം അവിടെ ഇന്ത്യൻ സമൂഹം കേട്ടിട്ടുണ്ട്. ആ ഭീഷണിക്കൊക്കെ ഇന്ത്യൻ സമൂഹം പലപ്പോഴും ഇത്തരത്തിലുള്ള ശക്തമായ ഭാഷയിലൂടെ തന്നെ സനാതന ധർമ്മത്തിന്റെ പാതയിലൂടെ, എന്നാൽ അക്രമത്തിന്റെ പാതയിലൂടെ അല്ലാതെയാണ് പലപ്പോഴും മറുപടി നൽകുന്നത്. കഴിഞ്ഞ വിനായക ചതുർത്ഥി സമയത്ത് ഗണേശോത്സവം ആഘോഷിച്ചതിലൂടെയും ഇന്ത്യൻ സമൂഹം ഇത്തരത്തിലൊരു മറുപടിയാണ് ഖാലിസ്ഥാനികൾക്ക് കൊടുത്തത്. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലായിരുന്നു ഖാലിസ്ഥാനി വിഘടനവാദ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ തലവൻ ഗുർപത്വന്ത് സിംഗ് പന്നു പരസ്യമായി അപ്പോൾ അവിടെ ഹിന്ദുക്കളെ അവിടെയുള്ള ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തിയത്. കാനഡ വിടൂ, ഇന്ത്യയിലേക്ക് പോകൂ എന്ന തലക്കെട്ടിലായിരുന്നു അദ്ദേഹം ഒരു വീഡിയോ, ഇൻഡോ കനേഡിയൻ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ പുറത്തിറക്കിയത്. നിങ്ങൾക്ക് കനേഡിയൻ ഭരണഘടനയോടുള്ള നിങ്ങളുടെ കൂറ് നിങ്ങൾ വ്യക്തമാക്കി, നിങ്ങളുടെ ലക്ഷ്യം ഇന്ത്യയാണ്, കാനഡ വിടൂ, ഇന്ത്യയിലേക്ക് പോകൂ എന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്തായാലും പന്നുവിന്റെ ആ വാക്കുകൾ മുഖവിലക്കെടുക്കാതെ അവിടെയുള്ള ഹിന്ദുക്കൾ അന്ന് മനോഹരമായി ഗണേശോത്സവം ആഘോഷിച്ചിട്ടാണ് ഒരു മറുപടി കൊടുത്തത്. ഖാലിസ്ഥാനികളുടെ ഭീഷണികൾക്ക് മുന്നിൽ ഒരു കാലത്തും കാനഡയിലെ ഇന്ത്യൻ സമൂഹം തോറ്റു കൊടുക്കാറില്ല. അന്ന് ഗണേശോത്സവം ആഘോഷിക്കുമ്പോൾ പതിനാറടി ഉയരമുള്ള ഗണേശ പ്രതിമയാണ് പന്തലിൽ സ്ഥാപിച്ചത്. വിശാലമായ മൈതാനത്ത് നടന്ന പരിപാടിയിലേക്ക് വലിയൊരു ജനാവലിയാണ് എത്തിയത്. നിരവധി ഭക്തരാണ് മഹാഗണപതിയുടെ അനുഗ്രഹം തേടിയെത്തിയത്. ആ മൈതാനത്ത് വിവിധ ഭക്ഷണ ഭക്ഷണശാലകളും അതുപോലെ പല സമുദായത്തിൽ നിന്നുള്ള ആളുകൾക്ക് വരാനുള്ള സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ശക്തമായിട്ടും ഖാലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ കനേഡിയൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും എല്ലാ കാലത്തും അവിടെയുള്ള ഹിന്ദു സമൂഹത്തിന് ഉണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങൾ, ഹിന്ദുക്കളുടെ ഒരുപാട് ക്ഷേത്രങ്ങൾ ആക്രമിച്ച കേസിൽ പോലും വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് സ്വന്തം നിലയ്ക്ക് അവിടെയുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്ന സംവിധാനങ്ങൾ കൂടി അവിടെയുള്ള ഹിന്ദു സമൂഹം ചെയ്തിട്ടുണ്ട്. ഒന്റാരിയോയിലെ സനാതൻ മന്ദിറിന് സ്വന്തം നിലയ്ക്ക് സുരക്ഷ ഒരുക്കി. പുറത്തുള്ള സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയ്ക്കും സുരക്ഷ ഒരുക്കി. ക്ഷേത്ര trust C C T V ക്യാമറകളും ഗേറ്റുകളും സ്ഥാപിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ വരെ നാല് ക്ഷേത്രങ്ങൾക്ക് നേരെയാണ് കാനഡയിൽ ആക്രമണമുണ്ടായത്. കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിലുള്ള സറേ പട്ടണത്തിലെ പ്രമുഖ ക്ഷേത്രത്തിന് നേരെ ഓഗസ്റ്റിൽ ആക്രമണം ഖലിസ്ഥാൻവാദികൾ അഴിച്ചുവിട്ടിരുന്നു. ക്ഷേത്രത്തിലെ മുൻഗേറ്റിലും പിൻഭിത്തിയിലും ഇന്ത്യ വിരുദ്ധ ഖലിസ്ഥാൻ അനുകൂല പോസ്റ്ററുകളും പതിപ്പിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങൾ ഖലിസ്ഥാനിലെ ഹിന്ദു സമൂഹം, ഇന്ത്യൻ സമൂഹം നേരിടുന്നു എങ്കിൽ പോലും അതിനെ ഒന്നും വകവയ്ക്കാതെ, അതിന് മുന്നിലൊന്നും ചൂളി നിൽക്കാതെ, എന്നാൽ മറിച്ചൊരു ആക്രമണത്തിന് മുതിരാതെ ഹിന്ദു സമൂഹം അവിടെ സനാതന ധർമ്മത്തിന്റെ അലയൊലികൾ ഇത്തരം ആക്ടിവിറ്റീസിലൂടെ, ഇപ്പൊ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു പ്രഭാഷണം സംഘടിപ്പിക്കുന്നതിലൂടെ, ഗണേശോത്സവം മനോഹരമായി ആചരിക്കുന്നതിലൂടെയൊക്കെ ഞങ്ങളുടെ ധർമ്മം വളരെ ശ്രേഷ്ഠമാണ്, ഞങ്ങളുടെ ധർമ്മം ആരെയും ഉപദ്രവിക്കാൻ അനുശാസിക്കുന്ന ധർമ്മമല്ല, എല്ലായിടത്തും ക്ഷമയോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത് എന്നുള്ള തത്വം അനുവർത്തിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പ്രഭാഷണ പരമ്പരയിലൂടെയും അവിടുത്തെ ഹിന്ദുക്കൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും. News desk Karma News.